നന്ദനെ നന്ദന അപ്പാപ്പൻ കൊണ്ട് കൊടുത്തിട്ട് വരണേ കേട്ടോ. നന്ദൻ ഈ അപ്പാപ്പൻ മോൻ കൊണ്ട് കൊടുക്കണേ. എല്ലാവരും പൊങ്കാല ഇടല്ലേ, ഇത് പ്ലാസ്റ്റിക് കവറിൽ കെട്ടി കൊടുത്തു വിടുവാണ്. ഇനി ആരും പൊങ്കാലയൊന്നും ഇടാൻ വരില്ലേ, പട്ടിയുടെ ഉമ്മനീര് എന്നും പറഞ്ഞൊന്ന് ഞങ്ങളിതിങ്ങനെ ആക്കിയിട്ട് എന്തിയാടാ അടപ്പെന്തിയാടാ
അടച്ച് കൊടുക്കുന്നില്ലേ?
ലൂക്കാച്ചി? ഇതെന്തിനാ മോനെടുത്ത്? ഇതെവിടെ കൊണ്ടുവന്നാ? ഇത് മാറ്റി വെക്കേ. ഇത് കൊണ്ടുവന്ന് സുജ നന്ദനെ കൊണ്ട് കൊടുക്കണേ. ആ കൊണ്ടുപോ, ഓടിക്കൊണ്ടുപോ. നേരെ നേരെ വിളി വിളി, അങ്ങനെ വിളി. പതുക്കെ പോക്കോ,
ഇങ്ങ് വാ. ഇങ്ങോട്ട് താ.
പതുക്കെ പോക്കോ, ഞാൻ പിടിച്ചോളാം, ഇറങ്ങിക്കോ.
മോൻ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
നന്ദന അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി, നിനക്കല്ല.
ആ, ആ നന്ദനം കൊണ്ട് കൊടുക്കും.
ആ കൊണ്ട് കൊടുക്ക, കൊണ്ട് കൊടുക്ക.
ഇതാ എനിക്കിതാ, ഞാൻ അവന് കൊടുത്തോളാം കേട്ടാ.
കട്ടിയില്ല, കട്ടിയില്ലേ? ഏയ് തുറക്ക്.
എന്തുവാ?
ഇപ്പൊ ഞാൻ കുടുംബത്തെ അപ്പന് കൊണ്ടുപോകാനിട്ട് രണ്ടുണ്ടാക്കിയതാണേ. മൊത്തം ഒന്ന് നോക്കിയടി.
അച്ചപ്പമാണോ?
ആ നിന്ന് കാണിച്ചേ എന്നതാന്ന് ലൂക്കായെ കൊണ്ട്. ലൂക്ക കൊണ്ടുവന്ന സാധനം എന്നാന്ന് നിന്ന് കാണിച്ചേ. ഇനി പൊങ്കാലയിടാൻ ആരും വരില്ലെന്ന് പറയാം. പ്ലാസ്റ്റിക് കവറിൽ കെട്ടി അത്രയും കൊടുക്കുന്നുണ്ട്.
അച്ചപ്പല്ലേ?
ദൈവമേ, അത്രയും കൊടുത്തവന് ആകെ പത്തെണ്ണം ഉണ്ടാക്കിയതാ. ആ പോട്ടെ,
അത് സാരമില്ല, അവൻ കൊണ്ടുവന്നപ്പോ അവന് വേണ്ട. അതെന്നാ മോന് വേണ്ടേ അത്? ഏ ആ തിന്നു.
അത് ആദ്യമായിട്ട് തിന്നുമല്ല ആ സാധനം എന്നാന്ന് അറിയത്തില്ല കുഞ്ഞിന്.
ആ അറിയത്തില്ല, മോൻ കൊണ്ടുവന്നോണ്ടല്ലേ മോന് തന്നേ.
ആ എന്നാണേലും കുഞ്ഞ് കുഞ്ഞ് തിന്നും എന്നാണേലും.
ആ.
ഓക്കെ.